കോഴിക്കോട് സ്റ്റേഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കോഴിക്കോട് സ്റ്റേഷൻ पर आपका स्वागत है। Welcome to Kozhikode station.
Hi friends, welcome to the new episode of Gazali Trips. ഇപ്പോൾ നമ്മളുള്ളത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. കോഴിക്കോട് നിന്ന് നമ്മൾ തിരുവനന്തപുരത്തേക്ക് ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞ് ഇന്ന് മുപ്പതാം തീയതിയാണ്, ഞായറാഴ്ച. നാളെ മുപ്പത്തി ഒന്നിന് സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് മംഗലാപുരം ഭാഗത്ത് നിന്ന് എല്ലാ വീക്കെൻഡിലും തിരുവനന്തപുരം ഭാഗത്തേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും എമർജൻസി സ്റ്റേജിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിന്ന് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഈ അടുത്ത് ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച അന്ത്യോദയ എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു പുതിയൊരു ട്രെയിനുണ്ട്. ആ ട്രെയിനിനെ കുറിച്ച് നിലവിൽ അധിക പാസഞ്ചേഴ്സും അവെയറല്ല. അങ്ങനെ അവെയർ അല്ലാത്തതുകൊണ്ട് ആളുകൾ ഇങ്ങനെ ഈ നിലവിൽ രാത്രി സർവീസ് നടത്തുന്ന മാവേലിക്കും മലബാറിനൊക്കെ ഹള്ളിപ്പിടിച്ച് വളരെ കഷ്ടിച്ച് ബുദ്ധിമുട്ടിയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അന്ത്യോദയ എക്സ്പ്രസ് എന്നുള്ളത് എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പതിനെട്ടിൽ
ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. यात्रियों कृपया ध्यान दीजिए। गाड़ी नंबर एक छः छः तीन शून्य कोट्टयम से होकर मंगलूर से तिरुवनंतपुरम तक जाने वाली Malabar Express platform number एक पर खड़ी है। Your attention please. Train number one six six three zero Malabar Express from Mangalore to Trivandrum via Kottayam is on platform number one. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ആറ് മൂന്ന് പൂജ്യം മംഗലാപുരത്തു നിന്നും കോട്ടയം വഴി തിരുവനന്തപുരത്തേക്ക് പോകുന്ന മലബാർ എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്
ഏ ഇന്നൊന്നും കാലെത്താൻ സ്ഥലം ഉണ്ടാവില്ല. ഇതല്ലേ വീക്കെൻഡ് അല്ലേ, അല്ല ഇതല്ലേ ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞിട്ട് തുറക്കുന്നതല്ലേ, വീക്കെൻഡുമാണ് ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞ് തുറക്കുകയാണ്. അപ്പോൾ എല്ലാവരും തിരിച്ചു പോകുന്ന സമയമല്ലേ. ഇപ്പം മലബാർ എക്സ്പ്രസ്സാണ് എത്തിയിരിക്കുന്നത്. അതിൻ്റെ റഷ് പറയാനില്ല. കാരണം ഇന്ന് പിന്നെ ക്രിസ്മസ് ഹോളിഡേയ്സും വീക്കെൻഡൊക്കെ ആയിട്ട് ആളുകളൊക്കെ തിരിച്ചു പോകുന്ന ദിവസമാണ്. സൂചി കുത്താൻ സ്ഥലമില്ല എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ആ രൂപത്തിലുള്ള റഷാണ്. മുമ്പൊരിക്കൽ ഞാൻ റിസർവേഷന് മറന്നുപോയിട്ട് പിന്നെ ഒരിക്കൽ ലോക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് ഇത് മോഡലിൽ ഒരു വീക്കെൻഡായിരുന്നു, ഒരു ക്രിസ്മസ് ഹോളിഡേ കഴിഞ്ഞിട്ടാണ്. സമയത്ത് ഞാൻ അവിടുന്ന് കയറിയിട്ട് തിരൂർ സ്റ്റോപ്പിൽ ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. പിറ്റേന്ന് റിസർവേഷനൊക്കെ ചെയ്ത് അങ്ങനെ തിരിച്ചു വന്നിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് റഷാണ്, ലോങ് യാത്രയാണ്, ഏതാണ്ട് പത്ത് മണിക്കൂറോളം ട്രെയിനിലിരിക്കണം. അതിന് ഇത്രയും റഷുള്ളൊരു സമയത്ത് നമുക്കൊരു കാരണവശാലും നമുക്ക് ഇരിക്കാൻ കഴിയില്ല. പക്ഷേ ആളുകൾ പിന്നെന്താ പറയുക, ഇത് പിന്നെ അന്ത്യോദയയെക്കുറിച്ചുള്ള ഒരു അവയർനെസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ പിന്നെ ഇതിൽ തന്നെ ഹള്ളിപ്പിടിച്ച് പോകുന്നത്. ഇനി അന്ത്യോദയ കുറച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറുണ്ട് അന്ത്യോദയ വരും. ആ സമയത്ത് അന്ത്യോദയയുടെ പിന്നെ അതിലെത്ര പേരുണ്ട്, അതിന് റഷ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കണ്ടറിയാം.
ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ആറ് മൂന്ന് പൂജ്യം മംഗലാപുരത്ത് നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം വരെയുള്ള.
അപ്പോൾ ഇതാണ് നമ്മുടെ അന്ത്യോദയ എക്സ്പ്രസ്. ഇതിങ്ങനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിലേക്ക് ഇത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ഇങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്ത് മാത്രം ഇരുന്നാൽ വണ്ടി അതിൻ്റെ പാട്ടിന് പോകും. അപ്പോൾ നമ്മൾ മെല്ലെ കുറച്ച് മുന്നോട്ടേക്കാണ് നിർത്തുന്നത്. കാരണം വലിയ ട്രെയിനിൻ്റെ അത്ര തന്നെ ബോഗി ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ഫ്രണ്ടിലേക്ക് നടക്കണം. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത സ്ഥലത്ത് ഇത് ബോഗി ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് ഫ്രണ്ടിലേക്ക് നടക്കട്ടെ. അപ്പോൾ ട്രെയിന് വന്നു, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിലുള്ള നിലവിലുള്ള സാഹചര്യം കാണിച്ചു തരാം. ഇപ്പോൾ ഓൾറെഡി എല്ലാവരും സിറ്റിംഗ് ആണ്. ഒരുപാട് പേര് ബെർത്തിൽ കിടന്നു പോകുന്നവരുണ്ട്. നമ്മുടെ ലോക്കൽ ബെർത്ത് മോഡൽ, ലോക്കൽ ട്രെയിനിലുള്ള ബെർത്ത് മോഡലല്ല, ബെർത്തും പിന്നെ കുഷീനുള്ള സിറ്റിംഗ് ചെയറാണ്. അപ്പോൾ അതിലും വൃത്തിയിൽ കിടന്നു പോവാം. നമുക്ക് കിട്ടിയിട്ടുള്ളത് നമുക്കൊരു സൈഡ് വിൻഡോ സീറ്റാണ് നമുക്കിപ്പോൾ നിലവിൽ കിട്ടിയിട്ടുള്ളത്. നമ്മളവിടെ ഉഷാറായിട്ട് അവിടെ ഇരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ കോഴിക്കോട് വിട്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ പോലെ വലിയ റഷില്ല, ആളുകളൊക്കെ സീറ്റിംഗ് ആണ്. ഇപ്പോഴും ബർത്തുകളൊക്കെ ഓരോ ആളുകൾ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അത്രയും കൺജസ്റ്റഡ് ഒന്നുമല്ല, ഫ്രീ ആണ്. എനിക്കൊന്ന് ഇപ്പോഴും ഈ ട്രെയിനെക്കുറിച്ച് അറിയാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് ഈ മലബാറിലും മാവേലിക്കൊക്കെ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ അത്രയേറെ റഷ് കണ്ടത്. ഈ ട്രെയിനെക്കുറിച്ച് അധികം ആളുകൾ അവെയർ അല്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ യാത്ര ചെയ്യുന്ന മലബാറിലുള്ള തെക്കേ ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ തെക്കുന്ന് മലബാറിലേക്ക് യാത്ര ചെയ്യുന്ന ഒരുപാട് യാത്രക്കാർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ അന്ത്യോദയയിലുള്ള യാത്രയിലാണ്. ഇന്ന് ആക്ച്വലി നമ്മൾ ഡിസംബർ മുപ്പതാണ്. ഓൾറെഡി നമുക്കറിയാം ഇന്ന് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോകണം എന്നുള്ളത് അറിയാം. നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടതായിരുന്നു. പക്ഷെ നമ്മൾ ടിക്കറ്റ് എടുക്കാതിരുന്നത് ഇന്ന് ഇതിൻ്റെ ഒരു റിവ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഇങ്ങോട്ട് വന്നത് നമ്മൾ ബസ്സിലാണ്. അതിൻ്റെ ഒരു പിന്നെ ഒരു വീഡിയോ, ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നുണ്ട്, ഉടൻ വരും. ഇന്ന് നമ്മൾ ബസ് എടുത്തില്ല, ട്രെയിനിൽ വേറെ റിസർവേഷനൊന്നും എടുത്തില്ല. കാരണം ഇങ്ങനൊരു ട്രെയിൻ ഉണ്ട് എന്നുള്ളത് നമ്മുടെ ആളുകൾക്ക് അറിയില്ല, അതാണ് വാസ്തവം. അപ്പോൾ അവരെ നമുക്ക് ഇങ്ങനൊരു ട്രെയിൻ ഉണ്ട് എന്നുള്ളത് അറിയിച്ചു കൊടുക്കണം. ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് എൻ്റെ കൂടെ പിന്നെ ഞാൻ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ മലപ്പുറത്തുള്ളൊരു സുഹൃത്ത്, അദ്ദേഹം പിന്നെ അഞ്ച് വർഷമായിട്ട് തിരുവനന്തപുരത്ത് പഠിച്ച് ജോ ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ അവന് എന്നോട് ഞാൻ പിന്നെ നല്ല ലോങ് ക്യൂ ആയിരുന്നു, നല്ല റഷ് ഉണ്ട്. ആ സമയത്ത് എന്നോട് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. ഒരു കൊച്ചുവേളിക്കാണ് അവന് ടിക്കറ്റ് വേണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഏതിനാണ്? അപ്പോൾ അവൻ പറഞ്ഞു പിന്നെ എനിക്ക് മലബാറിനാണ്. മാവേലി ആ സമയത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മാവേലിക്ക് കിട്ടില്ല, മലബാറിനാണ്. അപ്പോൾ കൊച്ചുവേളിക്കാണെന്നുള്ളത് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു അന്ത്യോദയക്ക് പോയാൽ പോരോ എന്ന് ചോദിച്ചു. അപ്പോൾ അതെന്താ സംഭവം ചോദിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ ഒരു ട്രെയിനുള്ള വിവരം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് വളരെ യൂസ്ഫുൾ ആകുന്നുള്ളത് അദ്ദേഹം തിരിച്ചും പറഞ്ഞു. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ അദ്ദേഹം പിന്നെ ഇപ്പോൾ അന്ത്യോദയക്ക് തന്നെ ഞാൻ തന്നെയാണ് അദ്ദേഹത്തിന് ടിക്കറ്റ് എടുത്ത് കൊടുത്തത്. പിന്നെ കോഴിക്കോട് നിന്ന് നൂറ്റി അറുപത് രൂപയാണ് കൊച്ചുവേളിയിലേക്കുള്ള ഫെയർ വരുന്നത്. അദ്ദേഹത്തെ നമുക്കിപ്പോൾ പരിചയപ്പെടാം.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആള്. അദ്ദേഹം കൊച്ചുവേളിക്കുള്ളതാണ്. അപ്പോൾ കൊച്ചുവേളിക്ക് പിന്നെ ഞാനവിടെ ക്യൂവിൽ നിൽക്കുകയാണ് കൗണ്ടറിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി. നല്ല റഷായിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു എനിക്ക് കൊച്ചുവേളിക്കൊരു ടിക്കറ്റ് വേണം, നല്ല തിരക്കുണ്ട്, മാവേലി മിസ്സായി, മലബാറിന് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഈ റഷിൻ്റെ ഇടയിൽ എങ്ങനെ പോ അന്ത്യോദയക്ക് പോയിക്കൂടെ എന്ന് ചോദിച്ചാണ്. അപ്പോഴാണ് പുള്ളി ഇങ്ങനെ അന്ത്യോദയ എന്ന് പറയുന്ന ട്രെയിനുള്ള വിവരം അറിയുന്നത്. സത്യമല്ലേ?
അതെ, സത്യം.
അതെ അതെ. ഇപ്പം എങ്ങനെ തോന്നുന്നു? ഇപ്പോൾ ട്രെയിനിൽ സീറ്റ് ഉണ്ടോ?
ഞാൻ ഓ സീറ്റുണ്ട് ഒരുപാട്, കുഴപ്പമില്ല. ഞാൻ നാല് വർഷമായിട്ട് ട്രിവാൻഡ്രത്തായിരുന്നു. പക്ഷേ ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു ട്രെയിനിൽ കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെ പുള്ളി പറഞ്ഞ സമയത്താണ് അറിയുന്നത്. ഏതായാലും ഇവിടെ കയറിയപ്പം കുഴപ്പമൊന്നുമില്ല, സീറ്റൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ ട്രെയിന് നമ്മൾ അറിയേണ്ട ഇൻഫർമേഷന് വേണ്ടി പറയാണ്, ജൂൺ മാസം ഒമ്പതാം തീയതിയാണ് അന്ത്യോദയ എക്സ്പ്രസ് സ്റ്റാർട്ട് ചെയ്തത്. ജൂൺ മാസം ഒമ്പതിന് സ്റ്റാർട്ട് ചെയ്തു, ഇന്നും ഇത് പോകുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് ഇപ്പോഴും അറിയാത്ത ഒരുപാട് യാത്രക്കാരുണ്ട്. സ്ഥിരമായിട്ട് തിരുവനന്തപുരത്തേക്ക് മലബാർ ഭാഗത്ത് നിന്ന് പോകുന്ന ആളുകൾക്കൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ വാഷ് ബേസിനൊക്കെ ഇവിടെ കാണാം, വളരെ നീറ്റാണ്. പുതിയ ട്രെയിൻ ആയതുകൊണ്ട് അത് അത് അതിനനുസരിച്ച് വളരെ നീറ്റായിട്ടുള്ള വാഷ് ബേസിൻ സൗകര്യമുണ്ട്, മിററുണ്ട്. പൊതുവേ നല്ല നീറ്റാണ്, കാരണം പുതിയ ട്രെയിനാണ്, വന്നിട്ട് ഏതാണ്ട് ആറ് മാസം ആകുന്നേ ഉള്ളൂ. അതിൻ്റേതായിട്ടുള്ള ഒരു നീറ്റ്നെസ് ഉണ്ട്. പക്ഷെ നമ്മൾ എങ്ങനെ കൊണ്ട് നടക്കുന്നു എന്നുള്ളത് കൂടെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ വൃത്തി കൊണ്ടെടുക്കുകയാണെങ്കിൽ വളരെ നീറ്റായിട്ട് ഈ ട്രെയിൻ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ അന്ത്യോദയ എക്സ്പ്രസ് എന്നുള്ളത് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് നാലിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് സർവീസ് വരുന്നത് ഹൗറ മുതൽ എറണാകുളം ജംഗ്ഷൻ വരെയാണ് ഇതിൻ്റെ ആദ്യത്തെ സർവീസ്. അതും കേരളത്തിലേക്കാണ് വന്നത്. ഇതിൻ്റെ പ്രത്യേകത ഇത് കംപ്ലീറ്റ്ലി നൈറ്റ് സർവീസ് ആയിരിക്കും ഒന്ന്. രണ്ട്, ഏറ്റവും കൂടുതൽ ഈ പാസഞ്ചേഴ്സ് ഉള്ള റൂട്ടുകളിലാണ് അന്ത്യോദയ എക്സ്പ്രസ് ഇപ്പോൾ നിലവിൽ പിന്നെ ചാലുവായിട്ടുള്ളത്. ഏതാണ്ട് ഒരു ഡസനോളം അന്ത്യോദയ എക്സ്പ്രസ്സുകളാണ് ഇന്ത്യൻ റെയിൽവേ നിലവിൽ അത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ കേരളത്തിലേക്ക് രണ്ട് അന്ത്യോദയ എക്സ്പ്രസ്സുകളാണ് വരുന്നത്. ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ഹൗറ എറണാകുളം ജംഗ്ഷൻ അന്ത്യോദയ എക്സ്പ്രസ്, മറ്റൊന്ന് മാംഗ്ലൂർ കൊച്ചുവേളി അന്ത്യോദയ എക്സ്പ്രസ് ആണ്. അതിൽ നമ്മളിപ്പോൾ ഉള്ളത് മാംഗ്ലൂർ കൊച്ചുവേളി അന്ത്യോദയ എക്സ്പ്രസ്സിലാണ്. ഇതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മലബാർ ഭാഗത്തുനിന്ന് പിന്നെ എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ യൂസ്ഫുള്ളാണ് ഈ ട്രെയിന്. രണ്ടും വീക്കെൻഡിലാണ്. ഒന്ന് നമ്മുടെ ഫ്രൈഡേ ആണ്, മറ്റൊന്ന് സൺഡേ ആണ്. ഈ രണ്ട് ദിവസങ്ങളാണ് അന്ത്യോദയ എക്സ്പ്രസ് മാംഗ്ലൂരിൽ നിന്ന് എടുക്കുന്നത്. കൊച്ചുവേളിയിൽ നിന്ന് മാംഗ്ലൂർ ഭാഗത്തേക്ക് എടുക്കുന്നത് ഒന്ന് വ്യാഴാഴ്ചയാണ്, മറ്റൊന്ന് സാറ്റർഡേ ആണ്. ഈ രണ്ട് ദിവസങ്ങളിൽ പിന്നെ കൊച്ചുവേളിയിൽ നിന്ന് മാംഗ്ലൂർ ഭാഗത്തേക്കും വെള്ളി ഞായർ ദിവസങ്ങളിൽ മാംഗ്ലൂർ ഭാഗത്ത് നിന്ന് കൊച്ചുവേളിയിലേക്കാണ് സർവീസ് നടത്തുന്നത്. പൊതുവെ ആളുകളൊക്കെ അറിഞ്ഞു വരുന്നതേ, ഈ സർവീസിനെ കുറിച്ച് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കാര്യമായിട്ടുള്ള റഷില്ല. ടിക്കറ്റ് ഫെയർ നമ്മൾ ശ്രദ്ധിക്കണം. സാധാരണ ടിക്കറ്റ് ഫെയറിനേക്കാൾ താരതമ്യേന ചെറിയ ഒരു പത്ത് മുപ്പത് രൂപയുടെ ചെറിയൊരു വ്യത്യാസം ഈ ട്രെയിനിനുണ്ട്. ആ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ചാൽ വളരെ പെട്ടെന്ന് നമ്മൾ തീരുമാനിക്കുന്ന യാത്രകൾക്ക് ഈ ദിവസങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ ട്രെയിനിൽ നിങ്ങൾക്ക് രാത്രി യാത്ര നടത്താവുന്നതാണ്.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ലോക്കൽ ടിക്കറ്റ് എടുത്ത് ഇതുപോലെ സ്ലീപ്പറിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. ആളുകളൊക്കെ കിടന്നുറങ്ങുകയാണ് ബർത്തിൽ. ഇവിടെ വളരെ റിലാക്സ്ഡ് ആയിട്ട് ആളുകൾ കിടന്നുറങ്ങുകയാണ്. ഇതാണ് ചാർജിങ് പോയിൻറ്റ്. ഓരോ ക്യാബിലും പ്രത്യേകം ചാർജിങ് പോയിന്റുകളുണ്ട്. അതൊരു പ്രത്യേകതയാണ്.
ഏതാണ്ട് പതിനെട്ട് വലിയ ബോഗികളാണ് ഇതിന് പിന്നെ അന്ത്യോദയ എക്സ്പ്രസ്സിന് ടോട്ടലായിട്ടുള്ളത്. അത് കംപ്ലീറ്റ്ലി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കംപ്ലീറ്റ്ലി ജനറലാണ്. അതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത കംപ്ലീറ്റ്ലി ലോക്കൽ, നമ്മൾ സാധാരണ ട്രെയിനിൻ്റെ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കയറുമ്പോൾ താഴെ ഭാഗത്ത് മാത്രമേ കുഷീനുള്ള ഒരു സിറ്റിംഗ് ഉണ്ടാവുള്ളൂ. മുകളിൽ കംപ്ലീറ്റ് കമ്പിയായിരിക്കും, അല്ല പലകയായിരിക്കും. പക്ഷേ ഇതിൻ്റെ പിന്നെ മുകളിലുള്ള ബർത്ത് നിങ്ങൾക്ക് കാണാം. ഇതാ കണ്ടോ, കുഷീനിട്ട ആളുകൾ നല്ല വളരെ സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയും ഇതിനുണ്ട്. മാത്രമല്ല ഇതിനെ ഇങ്ങനെ റഷ് കുറയാൻ മറ്റൊരു കാരണം, ഒന്ന് കൂടുതലായിട്ട് ആളുകൾ ഇതിനെക്കുറിച്ച് അവെയർ അല്ല, ഒന്ന്. രണ്ട്, ഇത് മാംഗ്ലൂരിൽ നിന്ന് പിന്നെ മാവേലി എക്സ്പ്രസ്സും അതിന് ശേഷം വരുന്ന മലബാർ എക്സ്പ്രസ്സും പുറപ്പെട്ടതിന് ശേഷമാണ് ഇത് വരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആളുകളൊക്കെ സ്വാഭാവികമായിട്ട് മുൻപേ അറിയുന്നത് മാവേലി മലബാറുമാണ്. അതുകൊണ്ട് അതിലേക്ക് ഇങ്ങനെ കയറിപ്പോവും. അപ്പോൾ ഈ ട്രെയിനിൽ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ വളരെ ഫ്രീ ആയിട്ട് വലിയ റഷ് ഇല്ലാതെ തിരുവനന്തപുരം വരെ യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത.
പിന്നെ വേറെ പ്രത്യേകത ഇതാണ്, ഇതിൽ ലോക്കൽ കമ്പാർട്ട്മെൻറ്റ് പോലെ ലൈറ്റ് ഓഫ് ചെയ്യില്ല, എപ്പോഴും ലൈറ്റ് ഉണ്ടായിരിക്കും. അതൊരു അസൗകര്യമായിട്ട് തോന്നണ്ട. പിന്നെ മറ്റൊരു കാര്യം ഇതാ, ഇത് മോഡൽ ആളുകൾ വളരെ എൻജോയ് ചെയ്ത് യാത്ര ചെയ്യുന്നവരുണ്ട്. ഞാനിതിനൊരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, ഇത് വളരെ അപകടം നിറഞ്ഞതാണ്.
ഇതിൻ്റെ ഫ്ലോറ് കണ്ടോ, എത്ര നീറ്റാണ്. സംഗതി പുതിയ ട്രെയിൻ ആയതുകൊണ്ടായിരിക്കണം നല്ല നീറ്റാണ്. ഇവിടെ പിന്നെ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് കിടന്നുറങ്ങാനൊക്കെ പറ്റുന്ന ഇതാണ്. ഇതവിടെ ഒരു മനുഷ്യനെ കണ്ടില്ലേ, ഇയാൾ ഇവിടെ നല്ല ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് മറ്റൊരു ബോഗിയിൽ കിടന്നുറങ്ങുന്നൊരു ചിത്രമാണിത്. ഒരു കുഴപ്പമില്ല, തിരുവനന്തപുരം വരെ വളരെ, കാരണം അത്ര കൺജസ്റ്റഡ് അല്ല, വളരെ ഫ്രീ ആണ്. പിന്നെ വലിയ റഷില്ല. അപ്പോൾ ന്യൂസ് പേപ്പർ വിരിച്ച് വളരെ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. ഒരു മനുഷ്യനെ അയാളെ ശല്യപ്പെടുത്താനില്ല. അദ്ദേഹം നല്ല ഉഷാറായിട്ട് കിടന്നുറങ്ങുന്ന ദൃശ്യങ്ങളാണിത്. സംഗതി എന്തൊക്കെ പറഞ്ഞാലും ട്രെയിൻ യാത്ര വളരെ റിലാക്സ്ഡ് ആയിട്ട് പോകാൻ പറ്റുന്നൊരു യാത്രയാണ്. നമുക്ക് ഇടയ്ക്കൊന്ന് നിൽക്കാൻ തോന്നിയാൽ നിൽക്കാനും, നടു നിവർത്താൻ തോന്നിയാൽ നിവർത്താനും, ഒന്ന് മൂത്രമൊഴിക്കാൻ തോന്നിയാൽ മൂത്രമൊഴിക്കാനൊക്കെ ട്രെയിനിൽ തന്നെയാണ് സൗകര്യമുള്ളൂ.
അപ്പോൾ നമ്മൾ ഷൊർണൂരെത്തി. ഷൊർണൂരിൽ കുറച്ച് നേരം ഇവിടെ പിടിച്ചിട്ടിട്ടുണ്ട്. ചിലപ്പം എന്തെങ്കിലും വാട്ടർ സപ്ലൈനോ മറ്റ് എന്തെങ്കിലും മെയിൻ്റനൻസിനായിരിക്കും. എനിവേ ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റായി. പിന്നെ അപ്പോൾ നമുക്ക് ഇനി അടുത്തത് മിക്കവാറും തൃശ്ശൂരായിരിക്കും ഇതിന് സ്റ്റോപ്പുള്ളത്. നമുക്കെന്തായാലും ഇന്ന് വലിയ ഉറക്കമില്ലാത്ത രാത്രിയാണ്. കംപ്ലീറ്റ് ലൈവാണ്. പിന്നെ ലൈറ്റൊന്നും ഓഫ് ചെയ്യാൻ പറ്റാത്ത ഒരു സീന് നിങ്ങൾ ഇന്നലെ കണ്ടിരുന്നു. കംപ്ലീറ്റ് ലൈവാണ് ട്രെയിന്. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാനായി നമുക്ക് ട്രെയിനിലേക്ക് കയറാം.
ഇതാ ഇവിടെ ഒരാൾ വളരെ സാഹസപ്പെട്ട് ഈ സൈഡ് ബർത്തിൽ കിടന്നുറങ്ങാൻ നോക്കുകയാണ്. അവിടെ സാധാരണ അവിടെ ലഗേജൊക്കെ വെക്കാനേ പറ്റുള്ളൂ, കിടക്കാനുള്ള സൗകര്യമില്ല. താഴെ വൃത്തിയിൽ ഇത്ര നേരം ഇരുന്ന യാത്രക്കാരനായിരുന്നു, കിടക്കാൻ തോന്നി മുകളിൽ കയറി അയാൾ.
സമയം രണ്ടരയൊക്കെ കഴിഞ്ഞു. കാപ്പി കാപ്പി എന്നുള്ള വിളി കേട്ടപ്പോൾ ഉറങ്ങാത്തതുകൊണ്ട് ഒരു കാപ്പി അടിക്കാൻ തോന്നി. അല്ലെങ്കിൽ റെയിൽവേയിലുള്ള കാപ്പി നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. കണ്ടില്ലേ, ഇതുപോലെ ആളുകൾ ഇതാ ഈ സീറ്റിലൊക്കെ രണ്ട് പേര്, അവർ രണ്ടുപേര് ഷെയർ ചെയ്ത് കിടന്നുറങ്ങുകയാണ്. ഇത് താഴെയുള്ള സീറ്റാണ് കേട്ടോ. താഴെയുള്ള സീറ്റിലാകെ രണ്ട് പേര്. ഇതാ ഈ ബോഗീൻ്റെ മൊത്തത്തിലുള്ളൊരു ചിത്രം ഇതാണ്. മുകളിലുള്ള ബർത്തിൽ ഓരോ ആളുകളെ വെച്ചിട്ട് കിടന്നുറങ്ങുകയാണ്. സൈഡിലുള്ളത് രണ്ടുപേര് എന്താക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. മുകളിൽ കണ്ടു ഒരാൾ വളരെ സുഖമായിട്ട് ഉറങ്ങുകയാണ്. താഴെ ഒരാൾ മാത്രം കിടന്നുറങ്ങുന്ന ഒരുപാട് സീറ്റുകളുണ്ട്. അപ്പോൾ എറണാകുളമൊക്കെ കഴിഞ്ഞു. രാവിലെ എട്ട് പതിനഞ്ചിനാണ് കൊച്ചുവേളി എത്തുന്നത്. നമുക്ക് നല്ലൊരു ഉറക്കം ഉറങ്ങിയാലോ എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. നല്ല ഉറക്കം തൂങ്ങുന്നുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് മയങ്ങാനുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഇനി എണീറ്റ് രാവിലെ കാണാം. അപ്പോൾ നമ്മൾ നല്ല ഉറക്കമായിരുന്നു, എല്ലാവരും എണീറ്റ് പോയി. സംഗതി കൊച്ചുവേളി എത്തിയിട്ടുണ്ട്. ഇതാണ് ഈ ബോഗിയുടെ മൊത്തത്തിലുള്ള ആളില്ലാത്തൊരു ചിത്രം ഇതാണ്. മുകളിലും താഴെയൊക്കെ നല്ല കുഷീനിട്ട സീ സീറ്റിംഗ് ചെയറാണ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഇതാ ഇതൊക്കെ അതിൽ നിന്ന് വന്ന ആളുകളാണ്. ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ കൊച്ചുവേളിയിൽ ഈ സമയത്ത് വന്ന് ഇറങ്ങിയാൽ ഈ ആളുകൾ എല്ലാവരും പിന്നെ കൊച്ചുവേളിക്കുള്ളവരല്ല. കൊച്ചുവേളിക്ക് വളരെ കുറഞ്ഞ യാത്രക്കാരേ ഉള്ളൂ. ബാക്കി കംപ്ലീറ്റ് തമ്പാനൂർ തിരുവനന്തപുരം സെൻട്രലിലേക്കുള്ള ആളുകളാണ്. അപ്പോൾ ഈ ട്രെയിന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്താലാണ് ഈ പാസഞ്ചേഴ്സിന് ശരിക്ക് ഇതിൻ്റെ ഒരു യൂസേജ് കിട്ടുകയുള്ളൂ. എനിഹോ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ മറ്റ് കുറച്ച് വീഡിയോസ് ഇവിടെ കാണാം.